നമസ്കാരം എല്ലാവർക്കും. ഹൈന്ദവ വിശ്വാസപ്രകാരം ഒരു വ്യക്തി രാവിലെ ഉറക്കമുണരുമ്പോൾ തുടങ്ങി രാത്രി ഉറങ്ങുന്നതുവരെ പാലിക്കേണ്ട ചില വ്യവസ്ഥകളുണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ അന്ധവിശ്വാസമല്ലേ എന്നൊക്കെ. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾക്ക് ശാസ്ത്രീയ പിൻബലമുണ്ടെന്ന് തെളിയിച്ചിട്ടുള്ളതാണ്. ഒരാഴ്ച കൃത്യമായി ചെയ്തു നോക്കുക, മാറ്റം നിങ്ങൾക്കനുഭവിച്ച് അറിയാവുന്നതാണ്. നമുക്ക് ആ പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ എന്താണെന്ന് വിശദമായി നോക്കാം. പൊതുവെ രാവിലെ ഉറക്കമുണർന്നാൽ തലച്ചോറിന്റെയും ഹൃദയത്തിന്റെയും പ്രവർത്തനം നേരെയാകാൻ അല്പസമയമെടുക്കും. അതിനാൽ ഉടനെ ചാടി എഴുന്നേൽക്കുന്നതിന് പകരം ഉറക്കമുണർന്നാൽ നിങ്ങളുടെ കൈപ്പത്തികൾ രണ്ടും മലർത്തി ലക്ഷ്മി, സരസ്വതി, ഗൗരി എന്നിവരെ മനസ്സിൽ സങ്കൽപ്പിച്ച് കൈകളിൽ ദർശിച്ച ശേഷം ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ചൊല്ലേണ്ട മന്ത്രം ഇതാണ്: കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേ സ്ഥിതം ഗൗരി, പ്രഭാതേ കരദർശനം. എന്നിട്ട് വലതുവശം തിരിഞ്ഞു വേണം എഴുന്നേൽക്കുന്നത്. ഇടതുവശം തിരിഞ്ഞ് എഴുന്നേറ്റാൽ ഹൃദയത്തിന് കൂടുതൽ മർദ്ദം അനുഭവപ്പെടും. ഇത് ഹൃദയത്തിന് ദോഷമായി ബാധിക്കാനിടയാകുന്നതാണ്. നമ്മുടെ ശരീരത്തിന് ചുറ്റും ഒരു കാന്തിക വലയം പ്രദക്ഷിണമായാണ് ചുറ്റുന്നത്. അതിനാൽ എഴുന്നേറ്റാൽ പാദം നിലത്ത് തൊടുന്നതിന് മുമ്പ് ഭൂമിയെ കൈവിരൽ കൊണ്ട് സ്പർശിച്ച് ഭൂമിദേവിയോട് ക്ഷമാപണം ചെയ്ത് ഈ മന്ത്രം ചൊല്ലി ഭൂമി തൊട്ട് തലയിൽ വയ്ക്കേണ്ടതുണ്ട്. മന്ത്രമിതാണ്: സമുദ്രവസനെ ദേവി പർവ്വതസ്നമണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. അതിനുശേഷം പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിച്ച് മെഡിറ്റേഷനോ വർക്കൗട്ടോ മറ്റോ ചെയ്യാവുന്നതാണ്.
അടുത്തത് കുളിയാണ് ഏറ്റവും പ്രധാനം. മുങ്ങിക്കുളി ഏറ്റവും ഉത്തമമാണ്. മുങ്ങുന്നതും നീന്തുന്നതും വ്യായാമവുമാണ്, ഒപ്പം പ്രാണായാമവുമാണ്. എന്നാൽ സ്ഥിരമായി വ്യായാമം ചെയ്യുന്നവർക്ക് ഇതിന്റെ ആവശ്യവുമില്ല. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും എണ്ണ തേച്ച് കുളിക്കണമെന്നാണ്. കുളിച്ച ശേഷം ആദ്യം തുടയ്ക്കേണ്ട ഭാഗം മുതുകാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ ശ്രീദേവിയും മൂദേവിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. കുളിക്കാനായി തലയിൽ വെള്ളമൊഴിക്കുമ്പോൾ അവർ രണ്ടുപേരും പുറത്തിറങ്ങി നിൽക്കും. കുളി കഴിഞ്ഞ് ശരീരത്തിലെ ഏത് ഭാഗമാണോ ആദ്യം തുടയ്ക്കുന്നത് അവിടെ മൂദേവിയായിരിക്കും ആദ്യം പ്രവേശിക്കുക. അതുകൊണ്ട് ആദ്യം മുതുക് തുടച്ചാൽ മൂദേവി അവിടെ കയറുകയും രണ്ടാമത് മുഖം തുടയ്ക്കുമ്പോൾ ലക്ഷ്മി മുഖത്ത് പ്രവേശിക്കുകയും ചെയ്യും. അന്ന് മുഴുവൻ ഐശ്വര്യമുള്ള മുഖത്തോടെ കഴിയാനും സാധിക്കും എന്നുള്ളതാണ്. മറിച്ചാണെങ്കിൽ ആദ്യം മുഖത്ത് കയറുന്നത് മൂദേവിയായിരിക്കും. അന്നത്തെ കാര്യം മുഴുവൻ കാലകേട് നിറഞ്ഞതാവുകയും ചെയ്യും.
കുളി കഴിഞ്ഞാൽ കുറി തൊടണമെന്നതാണ് ഹൈന്ദവാചാരം. കുറി തൊടാൻ സാധാരണ ഉപയോഗിക്കാറുള്ളത് ഭസ്മം, ചന്ദനം, കുങ്കുമം, കളഭക്കൂട്ട് മുതലായവയാണ്. തിലകം ധരിക്കാതെ ചെയ്യുന്ന ഏത് ശുഭകാര്യവും നിഷ്ഫലമാകുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. മൂക്കിനു മുകളിൽ ഇരു പുരികങ്ങൾക്കുമിടയ്ക്കുള്ള സ്ഥലത്ത് കുറി ചാർത്തുന്നതാണ് ഉത്തമം. ഇവിടെ കുറി ചാർത്തുന്നത് ദേവാത്മകമായ ചൈതന്യം ഉണർത്താൻ പര്യാപ്തമാണ്. വിരലിന്റെ നഖം സ്പർശിക്കാതെ വേണം കുറി തൊടേണ്ടത്. മോതിരവിരൽ കൊണ്ട് കുറി ചാർത്തിയാൽ ശാന്തിയും, നടുവിരൽ കൊണ്ടായാൽ ആയുർവൃദ്ധിക്കും, ചൂണ്ടുവിരൽ കൊണ്ടായാൽ മോക്ഷവും, തള്ളവിരൽ കൊണ്ടായാൽ സമൃദ്ധിയും കൈവരുമെന്നാണ്. എന്നാൽ ചെറുവിരൽ കൊണ്ട് കുറി ചാർത്താൻ ഒരിക്കലും പാടില്ല. ദേവീപ്രസാദത്തിന്റെ പ്രതീകമായാണ് കുങ്കുമം ധരിക്കാറുള്ളത്. കുങ്കുമം കൊണ്ട് കുറിയല്ല, പൊട്ടാണ് തൊടേണ്ടത്. ചന്ദ്രൻ, ചൊവ്വ, ശുക്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലത്ത് കുങ്കുമത്തിലകം തൊടുന്നത് ശുഭകരമാണ്. വിഷ്ണുത്വത്തെ സൂചിപ്പിക്കുന്ന ചന്ദനം സാത്വികവും ശീതഗുണവുമാണ്. അതിനാൽ വ്യാഴന്റെയും ബുധന്റെയും ദശാകാലങ്ങളിൽ നിത്യവും അഷ്ടാക്ഷര മന്ത്രജപത്തോടെ ചന്ദനം കുറിതൊടുന്നത് ഉത്തമമാണ്. കുജദശാകാലത്ത് രക്തചന്ദനം കൊണ്ടാണ് തിലകം ധരിക്കേണ്ടത്. ദേവീക്ഷേത്രങ്ങളിൽ ചുവന്ന പൂക്കളാൽ അർച്ചന നടത്തിയ ചന്ദനം നിത്യവും ധരിക്കുന്നത് മംഗളകരമാണ്.
ശിവത്വത്തിന്റെ പ്രതീകമാണ് ഭസ്മം. ചാണകം വിധിപ്രകാരം ചുട്ടെടുത്തതാണ് ഭസ്മം. പഞ്ചഭൂതങ്ങളിൽ പൃഥ്വിതത്വമാണ് ചാണകത്തിനുള്ളത്. ഭസ്മധാരണത്തിലൂടെ ദുഷ്ടശക്തികൾ, ബാധകൾ, പ്രേതപിശാചുക്കൾ എന്നിവയെ അകറ്റി നിർത്താൻ കഴിയും. രാവിലെ കുളികഴിഞ്ഞ ഭസ്മം വെള്ളത്തിൽ കുഴച്ചും ഉച്ചയ്ക്ക് ചന്ദനം ചേർത്തും വൈകിട്ട് ഉണങ്ങിയ ഭസ്മവുമാണ് ധരിക്കേണ്ടത്. ആദിത്യ ശനി ദശാപഹാരകാലങ്ങളിലും ഏഴര ശനി, കണ്ടകശനി എന്നീ കാലങ്ങളിലും നിത്യവും വൈകിട്ട് പഞ്ചാക്ഷര മന്ത്രം ജപിച്ച് ഭസ്മം ധരിക്കുന്നത് ഉത്തമമാണ്. ഇവയ്ക്ക് പുറമെ ഗണപതി ഹോമത്തിന്റെ കരിപ്രസാദം കേതുദശയിലും നാഗക്ഷേത്രത്തിലെ മഞ്ഞൾ പ്രസാദം രാഹുദശയിലും കുറി ധരിക്കാവുന്നതാണ്. കളഭക്കൂട്ടും മംഗളാവസരങ്ങളിൽ ധരിക്കാവുന്നതും നിത്യവും നെറ്റിയിൽ ധരിക്കുന്നതും നല്ലതാണ്. അകിൽ, ചന്ദനം, ഗുൽഗുലു, കുങ്കുമം, കൊട്ടം, ഇരുവേലി, രാമച്ചം, മാഞ്ചി എന്നീ 8 കൂട്ടങ്ങൾ ചേർന്നതാണ് കളഭക്കൂട്ട് എന്ന് പറയുന്നത്. നെറ്റിയിൽ കുറി തൊടുന്നതിനും അംഗങ്ങളിൽ പുരട്ടുന്നതിനും കളഭക്കൂട്ട് പുരാതന കാലങ്ങളിൽ ധാരാളമായി ഉപയോഗിച്ചിരുന്നു. ഉണ്ണിനീലി സന്ദേശം, ലീലാതിലകം, ചന്ദ്രാത്സവം, വടക്കൻ പാട്ടുകൾ തുടങ്ങിയ പുരാതന കൃതികളിലെല്ലാം നായികമാരുടെ അംഗച്ചമയം വർണ്ണിക്കപ്പെടുമ്പോൾ കളഭക്കൂട്ട് പൂശുന്നതിനെപ്പറ്റി പ്രസ്താവിച്ചു കാണുന്നുണ്ട്. ഉണ്ണിയാർച്ചയുടെ ചമയവർണ്ണന ഇതിന് ഉദാഹരണമാണ്. അതുപോലെ മഞ്ഞൾപ്പൊടിയിൽ നാരങ്ങാനീരും ചേർത്തുണ്ടാക്കുന്നതാണ് സിന്ദൂരം. ഇത് സ്ത്രീകൾ സിന്ദൂരമായി നെറ്റിയിലിടുന്നത് ഐശ്വര്യപ്രദമാണ്. കുളി കഴിഞ്ഞ് കുറി തൊട്ട ശേഷം ദീപം തെളിക്കുക എന്നത് ഹൈന്ദവാചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമാണ്. പ്രഭാതത്തിലും സന്ധ്യയ്ക്കും നിലവിളക്ക് കൊളുത്തി ഇഷ്ടദേവതകളെ സ്തുതിക്കേണ്ടതുണ്ട്.
ഇത് ഭവനത്തിനും കുടുംബത്തിനും ഐശ്വര്യം നൽകുന്നതാണ്. രണ്ടു സന്ധ്യകളിലും നിലവിളക്ക് കൊളുത്തുമ്പോഴും നിലവിളക്ക് കൊളുത്തിക്കൊണ്ടുവരുമ്പോഴും വടക്കുവശത്തെ വാതിൽ അടച്ചിടണം. രാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിലും വൈകിട്ട് ഗോധൂളി മുഹൂർത്തത്തിലുമാണ് നിലവിളക്ക് കത്തിക്കേണ്ടത്. സൂര്യോദയത്തിനു മുൻപുള്ള 48 മിനിറ്റാണ് ബ്രാഹ്മമുഹൂർത്തം. സൂര്യാസ്തമയം മുതലുള്ള 48 മിനിറ്റാണ് ഗോധൂളി മുഹൂർത്തം. രാവിലെ വിളക്ക് കത്തിക്കുന്നത് വിദ്യയ്ക്കു വേണ്ടിയും വൈകിട്ട് ഐശ്വര്യത്തിനും വേണ്ടിയുമാണ് നിലവിളക്ക് കത്തിക്കുന്നത്. നിലവിളക്ക് കൊളുത്തുമ്പോഴും വന്ദിക്കുമ്പോഴും ഇനി പറയുന്ന പ്രാർത്ഥന ചൊല്ലേണ്ടതുണ്ട്. ദീപം ജ്യോതി പരബ്രഹ്മം ദീപം സർവതമോപഹം ദീപനെ സാധ്യമാം ദീപം സന്ധ്യാദീപം നമേസ്തേ. ശുഭം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ദുഃഖവിനാശാനാം സന്ധ്യാദീപം നമോ നമഃ. നിലവിളക്ക് സർവവിധ മംഗളകാര്യങ്ങൾക്കും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. നിലവിളക്ക് ഭഗവതി സേവയിൽ ഭഗവതിയെ ആവാഹിക്കുന്നത് നിലവിളക്കിലേക്കാണ്. മനസ്സ്, ബിന്ദു, കല, നാദം, പഞ്ചഭൂതം എന്നിവയുടെ പ്രതീകമായിട്ടാണ് നിലവിളക്കിനെ കരുതുന്നത്. രണ്ട് തട്ടുകളുള്ളതും ഓടിൽ നിർമ്മിച്ചതുമായ നിലവിളക്കാണ് ഭവനങ്ങളിൽ കത്തിക്കാൻ ഉത്തമം. തൂക്കുവിളക്ക്, അലങ്കാരമുള്ളത്, കൂടുതൽ തട്ടുകളുള്ളത്, എണ്ണ കളയുന്നത്, കരി പിടിച്ചത്, പൊട്ടിയത് തുടങ്ങിയ നിലവിളക്കുകൾ ഭവനങ്ങളിൽ തെളിയിക്കാൻ പാടില്ല. അതുപോലെ നിലവിളക്കിൽ കത്തിക്കേണ്ട തിരികളുടെ എണ്ണത്തിലും ചില നിബന്ധനകളുണ്ട്. ഒറ്റ തിരിയിട്ട് കത്തിച്ചാൽ മഹാവ്യാധിയും രണ്ട് തിരിയിട്ടാൽ സമ്പത്തും മൂന്ന് തിരിയായാൽ അത് ആരസ്യവുമാണ്. നാല് തിരിയിട്ട് കത്തിച്ചാൽ ദാരിദ്ര്യവും അഞ്ചു തിരിയായാൽ വളരെ മംഗളപ്രദവുമാണ്. നിലവിളക്ക് ഊതിക്കെടുത്തരുത്. തിരി പിന്നിലേക്ക് നീക്കി എണ്ണയിൽ മുക്കിയാണ് കെടുത്തേണ്ടത്. ദീപം കരിന്തിരി കത്തി സ്വയം അണയുന്നത് അശുഭമായി കണക്കാക്കുന്നു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ കുടുംബത്തിനും പല മാറ്റങ്ങളും സംഭവിക്കുന്നതായി കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങളും അഭിപ്രായങ്ങളും ചോദിക്കാവുന്നതാണ്. മറുപടി ഞങ്ങൾ നൽകുന്നതുമാണ്. ഈ ചാനൽ നിങ്ങൾക്ക് പ്രചോദനമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.